റിപ്പോർട്ട് ബ്രേക്കിംഗ്. പറവൂരിലെ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപിന്റെ മകൾ ദീപ അറസ്റ്റിൽ. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മരിച്ച വീട്ടമ്മയുടെ കുടുംബത്തിന്റെയും അയൽവാസികളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. വിവരങ്ങളുമായി എസ് എസ് ശരണുണ്ട്. ശരൺ, ഗുഡ് മോർണിംഗ്. ഇന്നലെ ഈ ദീപയെ കസ്റ്റഡിയിലെടുക്കാൻ പോകുന്ന സമയത്ത് ദീപയുടെ അഭിഭാഷകൻ വന്ന് അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോഴും ദീപയുടെ അച്ഛനായ റിട്ടയർഡ് പോലീസ് കോൺസ്റ്റബിളായ ഈ പ്രദീപ് കുമാർ എന്ന വട്ടിപ്പലിശക്കാരനും ഭാര്യ ബിന്ദുവും ഒളിവിൽ തന്നെയാണ് തുടരുന്നത്. മകളെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. എന്താണ് മകളുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം? ആ കുറ്റത്തിലേക്ക് പോലീസിനെ, കുറ്റം ഈ മകൾ ചെയ്തുവെന്ന് പോലീസ് കരുതുന്നത് ഏതൊക്കെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്? Sharan, good morning.
Arunkumar, good morning. എന്തായാലും ആശാ ബെന്നിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആദ്യ അറസ്റ്റിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരുന്നതാണ്. മുനമ്പം DYSPയുടെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവരാണ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് കലൂരിലെ സ്ഥാപനത്തിൽ നിന്ന് ഈ ദീപയെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. അതിനുശേഷം paravoor സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. പ്രധാനമായും ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അങ്ങനെ ചുമത്തിയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. അതിന് കാരണമായി പോലീസ് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള മൊഴി നേരത്തെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ആശാ ബെന്നിയുടെ കുടുംബാംഗങ്ങളും ഒപ്പം തന്നെ അയൽവാസികളും മൊഴി നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ആശാ ബെന്നി ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപായിട്ട് ആശാ ബെന്നിയുടെ വീട്ടിലേക്ക് പ്രതികളെത്തി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ആ ഭീഷണിപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ ദീപയും ഉണ്ടായിരുന്നു എന്നുള്ള മൊഴിയാണ് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇപ്പോൾ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടുപേരും, അതായത് മറ്റ് രണ്ട് പ്രതികളായ പ്രദീപ് കുമാറും ഭാര്യ ബിന്ദുവും ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. അവരെ സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഈ പ്രതികളുമായിട്ട് ആശാ ബെന്നി നടത്തിയ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിൽ തന്നെ ഈ ബിന്ദുവുമായിട്ട് ആശാ ബെന്നി ചെറിയൊരു സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനപ്പുറം കൃത്യമായ തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആശാ ബെന്നിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കാനും ഒപ്പം തന്നെ UPI വഴിയുള്ള ഓൺലൈൻ പണമിടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് പരിശോധിക്കാനും തീരുമാനിച്ചിരുന്നതാണ്. ആ പരിശോധനകൾ നടക്കുകയാണ്. അത് പൂർണ്ണമാകുമ്പോഴായിരിക്കും എത്ര വലിയ ഇടപാടുകളാണ് ഇവർ തമ്മിൽ നടന്നിട്ടുണ്ടെന്നുള്ളത് കണ്ടെത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതികൾക്കെതിരെ ഓപ്പറേഷൻ കുബേര നിയമം ചുമത്തുന്നതും പരിഗണനയിലുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ആ വലിയ പലിശ, അതായത് കൊള്ള പലിശയ്ക്കാണ് ഈ പണം നൽകിയെന്നുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അപ്പോൾ അത് തെളിയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രതികൾക്കെതിരെ ഓപ്പറേഷൻ കുബേര നിയമം ചുമത്താനുള്ള നടപടികളിലേക്കും പോലീസ് കടക്കും.
ഓക്കെ, thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്. ആശാ ബെന്നിയുടെ മരണം അത് വലിയ ആഘാതമാണ് നമുക്കൊക്കെ ഉണ്ടാക്കിയത്. അതും ഒരു പോലീസുകാരൻ വട്ടിപ്പലിശയ്ക്ക് 10 ലക്ഷം രൂപ 10% മാസപ്പലിശയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഒരു വർഷം കൊണ്ട് അതിൻ്റെ സമാനമായ തുക തന്നെ തിരിച്ചു പിടിക്കും പലിശയ്ക്ക് എന്നുള്ളതാണ്. അങ്ങനെ 10 ലക്ഷം കൊടുത്ത് 24 ലക്ഷം രൂപ 2 വർഷം കൊണ്ടുണ്ടാക്കിയ ഇയാൾ എന്നിട്ടും ആർത്തി പോരാഞ്ഞ് വീണ്ടും ആ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കി, ഈ മകളടക്കം അവിടെ പോയി വഴക്കുണ്ടാക്കി എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും മകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസുകാരനും ഭാര്യയും ഇപ്പോൾ മുങ്ങിയിട്ടുണ്ട്.